ഞങ്ങൾ വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കും. അതിപ്പോ വലിയവരോടായാലും ശരി, കുട്ടികളോടായാലും ശരി.
കുട്ടികളോടായാലും
ഏ അമ്മ, ഇതെന്താണ്?
പപ്പടം പഴം പായസം.
അമ്മേ, ഷുഗർ കട്ടാണ്ടാ. അപ്പൊ ദേ ഗിഫ്റ്റ് ആയിട്ട് അങ്ങനെ ദേ മാള് വരുന്നുണ്ട്. Come on. Hi. അപ്പൊ ദേ ഞങ്ങൾ വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കും. അതിപ്പോ വലിയവരോടായാലും ശരി, കുട്ടികളോടായാലും ശരി, അല്ലേ മാളു?
കുട്ടികളോടായാലും ശരി, അതന്നെ പാലിക്കും.
വാക്ക് പറഞ്ഞ പാലിക്കൂലേ? അതെ. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഇവരെന്താടാ വന്നിട്ട് ഈ വാക്ക് പാലിക്കണ കാര്യം പറയണേന്ന്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ കിച്ചുമോനെ എൽ കെ ജിയിൽ പഠിക്കണ സമയത്ത്, ഇപ്പം ആൾ യു കെ ജിയിലാണ്, എൽ കെ ജി പഠിക്കണ സമയത്ത് മാർക്ക് ഭയങ്കര കുറവായിരുന്നു. അപ്പൊ പിന്നെ നമ്മ വലിയ കാര്യമൊക്കെയില്ല, കുഞ്ഞല്ലേ, കുഞ്ഞായോണ്ട്
കൊച്ചല്ലേ, വലുതാകുമ്പോ പഠിക്കുമെന്ന് വിചാരിച്ച് നമ്മളത് വിട്ട് കളഞ്ഞ്.
വിട്ട് കളഞ്ഞ്.
അത്രയും കുഞ്ഞു പ്രായത്തില് പ്രസ് ചെയ്ത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പൊ ഇത്തിരി മാർക്ക് കുറവെന്ന് വെച്ചാൽ മാർക്ക് കുറവായിരുന്നു. അപ്പൊ പിന്നെ അവൻ്റെ ആ സമയത്ത് മിസ് നമ്മ പറയാൻ പാടില്ല എങ്കിലും പറയണാണ്.
ആ, അവന്റെ മിസ്സും മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും പറയാ, എന്താ വെച്ചാൽ ഒരു അധ്യാപികയുടെ വായെന്ന് കേൾക്കാത്ത ഒരു വാക്കാണ് അന്ന് കേട്ടത്. അത് ഞാനാണ് കേട്ടോ കേട്ടത്. അതെനിക്ക് അന്ന് ഭയങ്കര വിഷമമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഭയങ്കര വിഷമമായിട്ടുള്ളൊരു സംഭവമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ ഒരിക്കലും പഠിക്കൂല,
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് എത്തിയപ്പോൾ അവൻ്റെ മിസ്സ് മാറി. അതിന് ശേഷമാണ് വേറെ മിസ്സ് വന്ന്. അപ്പോൾ ആ മിസ്സാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത് ഇങ്ങനെ അവൻ പഠിക്കൂല,
ഇനി മേലേക്ക് പോകുന്തോറും പഠിക്കാൻ ഭയങ്കര പാടായിരിക്കുള്ളൂ, ഇവനിനി എപ്പോഴും പുറകേലായിരിക്കുള്ളൂന്ന് അന്ന് ആ മിസ്സ് പറഞ്ഞ്.
പഠിക്കാൻ ഭയങ്കര നമുക്ക് ഭയങ്കര വിഷമമായിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല ആർക്കായാലും അതൊരു വിഷമമാവുമല്ലോ അങ്ങനെ പറയുമ്പോൾ. പിന്നെ നമ്മൾ പിന്നെ അതിന് ശേഷം പിന്നെ ഈ കൊല്ലം എക്സാം, ഫസ്റ്റത്തെ എക്സാം വന്നപ്പോൾ ഞാൻ ചുമ്മാ പറഞ്ഞു കിച്ചുമോനടുത്ത്, കിച്ചുമോനെ ഇപ്രാവശ്യം എക്സാമിന് ഫുള്ള് മേടിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛാ ഗിഫ്റ്റ് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞാട്ടാ. അപ്പോൾ അവനെൻ്റെ അടുത്ത് പറഞ്ഞ് അച്ഛാ ഞാൻ ഇപ്രാവശ്യം ഫുള്ള് മേടിക്കുമെന്ന് പറഞ്ഞു, അല്ലേ? പക്ഷെ നമ്മൾ
അപ്പൊ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴും പറഞ്ഞു ഇന്ന് എനിക്ക് ഫുള്ളാണ്,
ആ ഓരോ എക്സാം കഴിയുമ്പോൾ അച്ഛൻ പറയുമായിരുന്നു ഇന്നത്തെ ഇനി ഫുള്ളി ഫുള്ളാണ് അച്ഛേ, ഫുള്ളി ഫുള്ളാണ് അമ്മയെന്ന് പറയുന്നുണ്ട്.
ഇന്ന് ഫുള്ള് ഫുള്ളാ.
നമ്മൾ വലിയ കാര്യമില്ല, കാരണം ഓൾറെഡി അതിന് മുമ്പൊക്കെ പരീക്ഷയ്ക്ക് മാർക്ക് കുറവായിരുന്നതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് എന്താ പറയുക പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അവൻ പറഞ്ഞ വാക്ക് പാലിച്ച് അവനെല്ലാത്തിനും ഫുള്ളാണ്. ഇന്നലെ ദേ
കണ്ട, ഇന്നലെ ചെന്ന് നമുക്ക് പേപ്പർ കിട്ടി,
പേപ്പറുകൾ കിട്ടി. അപ്പോൾ കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഫുള്ളുണ്ട്. അപ്പം പിന്നെ കൊച്ചി കാണാൻ പറ്റുന്നുണ്ടെന്നോ?
എല്ലാ വിഷയത്തിനും ഫുള്ള് മേടിച്ചിട്ടുണ്ട്. അല്ലേ കണ്ടാ, ഫസ്റ്റത്തെ പേപ്പറൊക്കെ ഫുള്ള്.
ആ ആ ഓക്കെ, അത് കുഴപ്പമില്ല. ആ അപ്പം അങ്ങനെ മച്ചാൻ എല്ലാത്തിനും ഫുള്ള് മേടിച്ച്. അപ്പം നമ്മളോട് പറഞ്ഞ അവൻ വാക്ക് പാലിച്ച് അല്ലേ മാളു? അപ്പം ഇനി നമ്മൾ തിരിച്ച് പറഞ്ഞ് നമ്മൾ വാക്ക് നമ്മൾ പാലിക്കണ്ടേ, എന്നാലേ അവർക്കൊരു സന്തോഷമാവുള്ളൂ.
അപ്പൊ നമ്മ തിരിച്ചു
അങ്ങനെ ദേ കിച്ചുമോന് നമ്മളൊരു ഗിഫ്റ്റ് മേടിച്ച്. കിച്ചുമോന് മാത്രമായിട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ നന്ദുക്കുഞ്ഞിന് അത് സങ്കടമാവുമല്ലോ. അപ്പം അതുകൊണ്ട് രണ്ടുപേർക്കും ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സന്തോഷം പറയാനും അവർക്ക് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാനാണ് ഇപ്പം നമ്മൾ വന്നാക്കണത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വായോ, നമുക്ക് ഒരുമിച്ച് ആ ഒരു ഗിഫ്റ്റ് കൊടുത്ത് അവൻ്റെ സന്തോഷവും കാണാം.
ഒരുമിച്ച് കൊടുക്കാം.
ഓക്കെ, ബാ കിച്ചുമോനെ, സമ്മാനം വേണ്ടേ? ദേ അമ്മ ഇതെന്താണ്?
പഴം പായസം.
അമ്മേ ഷുഗർ കട്ടാണ്ടാ, ഇച്ചിരി പായസമൊക്കെ കുടിക്കാല്ലേ. അപ്പൊ ദേ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
കട്ടൊക്കെ പോയി.
കല്യാണത്തിന് പോയപ്പോ അവിടെ നിന്ന് അമ്മക്ക് വേണ്ടി കൊണ്ടുവന്ന പായസമാണ്. ഓക്കെ, അപ്പൊ ദേ ഗിഫ്റ്റായിട്ട് അങ്ങനെ ദേ മാള് വരുന്നുണ്ട്. കമോൺ
ഉണ്ണിക്കണ്ണൻ കൊണ്ടുവന്ന
ദേ ഗിഫ്റ്റ്.
ഉണ്ണിക്കണ്ണൻ കൊണ്ടുവന്ന പായസമാണ്.
ആ അതെ, ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ എന്നറിയാലോ, കിച്ചുമോനെ വിളിക്കുന്ന പേരാണ്. അപ്പൊ ദേ നമ്മുടെ കിച്ചുമോന് നമ്മള് സമ്മാനം കൊടുത്തിരിക്കുകയാണ്.
സമ്മാനം
ഫുള്ളിൽ ഫുള്ള് മേടിച്ച കിച്ചുമോന് സമ്മാനം.
നോക്കിയേ,
ഏ ഇനി ദേ ഇങ്ങോട്ട് നോക്കിയേ, ഫോണിൽ നോക്കിയേ, എനിക്ക് ഇഷ്ടപ്പെട്ട സമ്മാനം. ഇനി എല്ലാത്തിനും ഫുള്ള് ഫുള്ള് മേടിക്കോ? എപ്പോഴും മേടിക്കോ? അപ്പൊ ഇനി സമ്മാനം മേടിച്ചു തരും. നന്ദപ്പനെ മേടിക്കോ? നന്ദൂസിന് മാർക്ക് ഫുള്ളി ഫുള്ള് അല്ലെങ്കിലും മാർക്ക് ഉണ്ടായിരുന്നു അല്ലേ അഥവാ. അപ്പൊ ഇനി നന്ദൂസും മേടിക്കണം. അപ്പൊ അതുകൊണ്ട് നന്ദൂസിനും ദേ ഒരു സമ്മാനമുണ്ട്. എങ്ങനെയുണ്ട് ഇത്? അത് തുറന്ന് എടുത്ത് വർത്താനം പറയൂ. ഏ എങ്ങനെയുണ്ട് അമ്മ സമ്മാനം?
നല്ലതാണ് സമ്മാനം.
കൊച്ചപ്പ നമ്മളോട് പറഞ്ഞ വാക്ക് പാലിച്ച്, അപ്പൊ നമ്മളും പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ അല്ലേ മേ? അതെ. അപ്പൊ ദേ അങ്ങനെ മേടിച്ചാക്കണാണ്. ഇനി ഇത് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ദേ നന്ദൂസിന് ഗിഫ്റ്റ് കാണിച്ചേ. ഹലോ വർത്താനം. ഹലോ, വേറെന്താണ്ടാണ് പറയണത്?
ഹലോ ഹലോ
ഏ ഹലോ അമ്മന്ന് വർത്താനം പറഞ്ഞമ്മേ. ആ വർത്താനം പറയുന്നോട്.
ഹലോ ഹലോ, ഞങ്ങളറിയോ?
ചോറുന്നാ?
ചോറ് തിന്നാ?
ഏ ചോറ് കഴിച്ചെന്ന് മാളുവിനൊന്നും ചോദിക്കാനില്ല എൻ്റെ അടുത്ത്. എന്തൊക്കെയുണ്ട് വിശേഷം?
പൊട്ടിച്ചരോ പൊട്ടിച്ചരോ?
ആ അപ്പൊ കിച്ചുമോന്റെ ഗിഫ്റ്റും പൊട്ടിക്ക്. അപ്പൊ അതും കൂടി ഒന്ന് കാണട്ടെ. അപ്പൊ അതേ നന്ദൂസ് അത് ഒച്ചെടുക്കില്ല കേട്ടാ. ദേ ഇതാണ് കിച്ചുമോന്റെ.
സെറ്റ് ചെയ്യണം,
ഈ വാള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ഒരു വാള് ഇതുണ്ടായിരുന്നത് പൊട്ടിപ്പോയി. അപ്പൊ അത് അമ്മ പറഞ്ഞ മേടിച്ചെടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അത് മേടിച്ചതാണ്. അങ്ങനെ ദേ ഗിഫ്റ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്.
വലിക്കണം.
ഏ സെറ്റ് ചെയ്യട്ടെ, സെറ്റ് ചെയ്യട്ടെ, അമ്മ സെറ്റ് ചെയ്യട്ടെ. കിച്ചപ്പൻ അങ്ങനെ ഹാപ്പി ആയില്ലേ നന്ദപ്പന? അപ്പൊ ദേ നമ്മുടെ ആ ഒരു ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് മേടിച്ചത്. ബാസ്ക്കറ്റ് ബോൾ അല്ലേ, ത്രോ ബോള്. അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഇടണം. എടോ നന്ദൂസ് ഇപ്പതേ ഇട്ടാനേ. അപ്പൊ അതെങ്ങനെ ആദ്യം വാശിയേറിയ ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കണത്. പതുക്കെ അടിക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിലോട്ട് വീഴുള്ളൂ. ഭയങ്കര സ്പീഡിലടിച്ചാൽ വീഴൂലട്ടാ. നന്ദൂസിട്ടേ. അപ്പൊ നന്ദൂസ് അങ്ങനെ വൺ വൺ സീറോയിൽ പോയിക്കൊണ്ടിരിക്കണാണ്.
One point
Kichumon zero, Nandoos one. അപ്പൊ എടാ ഇല്ലടാ, അങ്ങനെ ദേ വളരെ വാശിയേറിയൊരു മത്സരം.
ജസ്റ്റ്
ഇത് മേടിച്ചു കൊടുത്ത വേറൊന്നുമല്ല, ആ കിച്ചുമോന്റെ വീണ്ടും അങ്ങനെ കറക്റ്റായിട്ട്.
ഏ
അപ്പൊ ദേ ഇതാണ് നമ്മൾ മേടിച്ചു കൊടുത്തല്ലേ മോള്?
അടുത്തതെടുക്കാം.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാ കിച്ചുമോനെ ഇഷ്ടപ്പെട്ടാന്ന്?
കിച്ചുമോന് ഇഷ്ടപ്പെട്ട.
ആ, അപ്പൊ രണ്ടുപേർക്കും കൂടി കളിക്കാൻ പറ്റുന്ന ഒരു കളിപ്പാട്ടം. അപ്പൊ ദേ ഇത്ര ഉള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ മോളെ? അപ്പൊ ദേ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയപ്പോഴേക്കും എല്ലാവരും ഹാപ്പി. അപ്പൊ ഇനി ഇതേപോലെ കുഞ്ഞു വ്ലോഗൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.